ഡാൽഗോണ കോഫി നമ്മളെ കിട്ടുന്ന ഡാൽഗോണ കോഫി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഒത്തിരി വൈകി പോയി കേസ്. അപ്പോൾ ഓക്കെ, പാലിവിടെ എടുത്തിട്ടുണ്ട്, പാലിവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, മറ്റേ നമുക്ക് ആ കോഫിയുടെ ക്രീം നമ്മൾ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ, അവിടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇരിക്കുകയാണ്, അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കിട്ടില്ല ഡാൽഗോണ കോഫിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഡാൽഗോണ കോഫി. അപ്പോൾ എല്ലാവർക്കും കാണാം. ഓക്കെ, നമുക്കത് പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലിൻ്റെ അപ്പോൾ ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്, അതായത് രണ്ടാമത്തെ ഗ്ലാസ്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കോഫിയുടെ പേരാണ് ഡാൽഗോണ കോഫി. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിൻ്റെ അകത്ത് പോയി എടുക്കണം കേട്ടോ. അതിപ്പോൾ സെറ്റായിട്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി തീ കത്തിക്കണം. നമുക്ക് പാലൊന്ന് ഇനിയിപ്പോൾ ഒന്ന് തിളപ്പിച്ച് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിത് പാല് ഇനിയിപ്പോൾ നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം, തീ കത്തിക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണ കോഫിയുടെ പേരാണ് ഡാൽഗോണ കോഫി. കിട്ടില്ല കോഫിയാണ്. നമുക്ക് ആ ഫ്രിഡ്ജിലേക്ക് ഒന്ന് പോകാം കേട്ടോ. ഫ്രിഡ്ജിൽ നമ്മൾ നേരത്തെ ഇതിന്റെ ഫസ്റ്റ് പാർട്ടിൽ ആ കോഫിയുടെ സംഭവങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോഫി കിട്ടില്ല കോഫിയാണ്. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിൽ പോയിട്ട് എടുത്തുകൊണ്ടൊന്ന് വരാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ കാണിച്ചു തരാം. അപ്പോൾ പാൽ ഒന്ന് റെഡിയാവണം. ഓക്കെ, ഇനി നമുക്ക് ഫ്രിഡ്ജ് കുറച്ച് നേരം പാലെന്താണ് ചൂടാവണം. ഓക്കെ, അപ്പോൾ പാലൊന്ന് ഇളക്കി കൊടുക്കാം. അതിപ്പോൾ എടുത്തു തുടങ്ങി നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നന്നായിട്ടൊന്ന് പാലൊന്ന് ചൂടാവണം. അതുപോലെ കിട്ടില്ല അടിപൊളി ഒരു കോഫിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അത് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുകയാണ്, എടുത്തോണ്ട് വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത് നമുക്ക് പുറത്ത് ഇരിക്കത്തോടെ അതിൻ്റെ തണുപ്പ് കുറയും. അതുകൊണ്ടാണ് നമുക്ക് പാൽ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ, നന്നായിട്ട് ചൂടായിട്ടൊന്ന് പോയി എടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, നല്ല കിട്ടില്ല ഒരു കോഫിയാണ് കേട്ടോ. ഡാൽഗോണ കോഫി എന്ന് കേട്ടിട്ടുള്ള എത്ര പേരുണ്ട്? ആരെങ്കിലും അറിയാമോ? ആർക്കും അറിയത്തില്ല അല്ലേ? ഡാൽഗോണ കോഫി നല്ല അടിപൊളി സാധനമാണ്. നമ്മൾ എന്താ പറയുക, പുറത്തുനിന്നൊക്കെ മേടിച്ചാൽ നല്ല എമൗണ്ട് ഒക്കെ റേറ്റൊക്കെ കൊടുക്കേണ്ടി വരും. നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. അടിപൊളിയാണ്. കിടിലമായിട്ട് നമുക്ക് ഉണ്ടാക്കി കുടിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കത് ആ പാലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാവണം, നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്ക് ഇളക്കി കൊടുക്കുവാണ്. ഓക്കെ ഗൈസ്, നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ പാലൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് ഇത് കൊണ്ടുവരാം.
പാല് എന്താ, പാല് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. പാല് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ മറ്റേ എന്താ പറയുക, നമ്മൾ ആ ക്രീം ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് എടുക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എന്താ പറയുക, അത് ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ ചൂടത്ത് മെൽറ്റായി പോകും. അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഇത് പിടിച്ചിട്ടുള്ളിൽ നിൽക്കുന്നത്. ഓക്കെ, പാലകത്തോട്ട് ചൂടാവണം. ഓക്കെ, തീ ഇതൊക്കെ ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. ഓക്കെ കേസ്, അപ്പം അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. നമ്മളെ പാല് തിളച്ചു. ഓക്കെ കേസ്, നമ്മളെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തീ കുറച്ച് നമുക്ക് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ പാലൊന്ന് അരിച്ച് ഒഴിക്കാം കേട്ടോ. ഈ പാലൊന്ന് അരിച്ചൊന്ന് ഒഴിച്ചിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. ഓക്കെ ഓക്കെ കേസ്, നമുക്കത് ആ പാല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതാ നേരെ ഒന്ന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് പോകാം. സോറി കേസ്, അപ്പോൾ ഇതുവരെ നിങ്ങളെ വെയിറ്റ് ചെയ്യിച്ചതിന് സോറി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുക്കാൻ ഒക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് എൻ്റെ ഒരു സംഭവം, അങ്ങനെയാണ് എൻ്റെ പ്രിപ്പറേഷൻ. അതുകൊണ്ടാണ് ഞാനത് എടുക്കാതിരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കത് ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് ഇത് എടുക്കാം കേട്ടോ. നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് സംഭവം. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിലുണ്ട്, അത് കണ്ടാൽ മതി, എല്ലാവർക്കും അത് മനസ്സിലാവുന്നതാണ്. ഇത് ഞാൻ നേരത്തെ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ച സാധനമാണ്. ഓക്കെ, ഇപ്പം ഞാൻ എന്താ എടുക്കാൻ പോകും. ഓക്കെ, ഇനി ഈ എക്സ്ക്യൂസ് എടുക്കണ്ടേ? എക്സ്ക്യൂസ് വേണ്ട, അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കിതാ പോവാം. ഈ സാധനമാണ് ഐറ്റം കണ്ടോ, നന്നായിട്ട്. കാരണം ഇത് പുറത്തെടുത്ത് വെച്ചാൽ പെട്ടെന്ന് കോഫി ആയതുകൊണ്ട് അങ്ങ് മെൽറ്റായി പോകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്തത്, സോറി. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക അതിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇതാണ് എൻ്റെ ക്രീം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ക്രീമാണ് ഗൈസ്. ഓക്കെ, കണ്ടോ, ഒന്ന് കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ക്രീം കണ്ടോ, അടിപൊളി ക്രീമിയാണ് കണ്ടോ. ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിച്ചു കൊടുത്തേ കണ്ടോ, ക്രീമിയാണ് കണ്ടോ. ഓക്കെ, നമ്മുടെ ഡാൽഗോന കോഫിയുടെ മെയിൻ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പുറത്തെടുക്കായിരുന്ന സംഭവം. കാരണം വെച്ചാൽ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇത് വെള്ളമായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് കോഫി പൗഡർ കിടക്കുന്നതിന് വെള്ളമായി പോകും കേസ്. അപ്പോൾ അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. ഓക്കെ, ഇനി നമുക്കെല്ലാം കാണാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക, subscribe ചെയ്യുക, support ചെയ്യുക. അതിനൊക്കെ നിങ്ങൾ ആരും subscribe ചെയ്ത് പോകരുത് കേസ്. എനിക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നമുക്കിനി പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാ പാൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പാൽ ഒഴിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ കിടിലൻ കോഫിയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വണ്ണും കൂടെ ഒന്ന് കാണണം കേട്ടോ, എന്നാലേ നമുക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ട സംഭവമാണ്. പക്ഷെ നമ്മൾ നല്ല ലേറ്റായി പോയി, കാരണം നല്ല തിരക്കായി പോയി. നമുക്ക് നമുക്കൊന്ന് അമ്പലത്തിലൊക്കെ പോകണമായിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് നമുക്ക് ഈ ക്രീം അതിലേക്ക് ഇട്ട് കൊടുക്കുക, പാലിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഓക്കെ, ഇതാണ് സംഭവം. കാണിച്ചില്ല കേട്ടോ, ഫൈനലായിട്ടില്ല. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. യെസ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് കൂടെ കൂടെ ഇങ്ങനെ ഞാൻ ചോദിക്കുന്നത്, subscribe ചെയ്യാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഓക്കെ ഓക്കെ യെസ്, ജസ്റ്റ് അതിലേക്ക് അരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പൊ ഇതിന്റെ പേരാണ് ഡാൽഗോന കോഫി. അത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക. സംഭവം കിടിലമാണ്, കിടിലോ കിടിലമാണ്. ഓക്കെ, ഞാനിത് ഇതിന്റെ ഫുൾ കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിന്റെ മുന്നേ ഉള്ളൊരു പാർട്ടുണ്ട് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, അതൊന്ന് പോയി കാണണം കേട്ടോ. അത് കൃത്യമായിട്ട് അതുപോലെ കണ്ടാലേ നിങ്ങൾക്ക് ഇപ്പൊ ഇത് മനസ്സിലാവുള്ളൂ, ഇതെങ്ങനെ ഈ ക്രീമി ഈ ക്രീം എങ്ങനെ ഉണ്ടാക്കിയെന്ന് കൂടെ ഒന്ന് മനസ്സിലാവണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആണ് ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഒന്ന് കാണണമെന്ന് പറഞ്ഞത്. ഓക്കെ, നമുക്ക് ഓക്കെ കണ്ടോ, സംഭവം നല്ല കിടിലം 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 ഐറ്റമാണ്, അതിന് ഏതൊരു സംശയം വേണ്ട. പുറത്തൊക്കെ നല്ല എമൗണ്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എന്താ പറയാ അടിപൊളിയായിട്ട് കുടിക്കാം. അപ്പം നല്ല ക്രീം എല്ലാം അതിൻ്റെ അകത്തോട്ട് ഈ ക്രീം ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ നോക്കിക്കൊള്ളാം, ആ കോഫിയുടെ കളറും കൂടെ മാറുന്നുണ്ട് കേട്ടോ. കണ്ടോ, പാലായിരുന്നു, അതാ ഈ കോഫിയുടെ കളറിലേക്ക് മാറിയാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു നോക്കുന്നുണ്ട്, ഫുള്ളായിട്ട് കാണാൻ കാണിച്ചു തരാം. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഗസ്റ്റൊക്കെ വരില്ലേ, ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ കിടിലമായിരിക്കും. അടിപൊളി എന്താ പറയുക വെറൈറ്റിയാണ് സംഭവം ഇത്. ആ ടേസ്റ്റും അങ്ങനെയാണ് ഇതിൻ്റെ, നല്ല ക്രീമിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും എല്ലാ ഫ്രണ്ട്സും കാണുന്ന എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. support ചെയ്യാന്ന് വെച്ചാൽ ഇത് എല്ലാവരും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. കാരണം എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും പറയുന്നത്, മറ്റൊന്നും വിചാരിക്കേണ്ട. നമുക്കത് കരണ്ടിയിട്ട് മുക്കാൻ പറ്റില്ല കേട്ടോ, അല്ലേ? കരണ്ടി നമുക്ക് മുക്കി കൂടാ. നമുക്ക് ജസ്റ്റ് അതിൻ്റെ മുകളിൽ നിന്ന് അരിഞ്ഞ് ഇറങ്ങണം കണ്ടോ. ഇതാണ് എൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേരാണ് ഡാൽഗോന കോഫി എന്ന് പറയുന്നത്. ഡാൽഗോന കോഫി നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സംഭവം കിട്ടിലോ കിട്ടിലായിട്ടോടെ അടിപൊളിയാണ്, സൂപ്പറാണ്, അതിന് യാതൊരു സംശയമില്ല. ഓക്കെ, സംഭവം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ ബാക്കി ക്രീംസ് അതുകൊണ്ട് അതുകൊണ്ട് ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള ക്രീംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. യോ, ഇതാ വീഴും. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത്. നമ്മൾ കടയിൽ മേടിക്കുമ്പോൾ അതീ ഷേപ്പാണ്. ഇതാ ഇത് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് സംഭവം അലിഞ്ഞ് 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 അങ്ങോട്ടങ്ങ് ഇറങ്ങിക്കോളും കേട്ടോ. സോ അപ്പോൾ ഇതാണ് പേര്, ഡാൽഗോന കോഫി എന്നാണ് പേര്. ഇതൊരു കിടിലം അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഉള്ള ഈ സംഭവം ഉണ്ടല്ലോ, ഇത് എന്താ പറയുക അലിഞ്ഞ് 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 ഇറങ്ങുന്നതാണ്. ഓൾറെഡി നമുക്ക് കോഫിയുടെ കളറായിട്ട് നമുക്ക് കുടിക്കാം അല്ലേ, നമുക്ക് കുടിക്കാം. തണുപ്പാണ് കേട്ടോ, തണുപ്പും അതിനൊക്കെ തന്നെ ചൂടും കൂടെ മിക്സ് ആയിട്ടുള്ള അടിപൊളി super കിടിലം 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 ഐറ്റമാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഡാൽഗോണ കോഫി എന്ന് പറയുന്നത്. ഇത് എന്താ പറയുക, നമുക്ക് ഇവിടെ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഓക്കെ, പക്ഷെ അത് റേറ്റൊക്കെ കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഓക്കെ, ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് നോക്കാം, നമുക്കൊന്ന് ഇളക്കി നോക്കാം, കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, ക്രീമി ആയിരിക്കും, കുടിക്കാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും, super കിട്ടിലും കിട്ടിലായിട്ട് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കുടിച്ച് കാണിച്ചു തരാം. അടിപൊളി സംഭവമാണ്. നമ്മളിപ്പോൾ സാധാരണ ഗ്ലാസ്സിൽ ഒഴിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ എന്താ പറയുക, പുറത്തുനിന്നൊക്കെ പഠിക്കുമ്പോൾ ഡെക്കറേറ്റ് ചെയ്ത ഗ്ലാസ്സിലേക്ക് ഒഴിക്കും, അത് വേറെ കാര്യം. ഓക്കെ, ഇതാണ് സംഭവം. എന്താ കണ്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ കേസ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുടിച്ച് കാണിച്ചു തരാം. നന്നായിട്ടൊന്ന് കലക്കുക, കുടിക്കാൻ പോകുന്നുണ്ടോ കേട്ടോ. ആ അടിപൊളി, എൻ്റെ കയ്യിൽ നിന്ന് വീണും കിട്ടിലും രുചി കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, super. ഇപ്പൊ നമ്മൾ വീട്ടിലായതുകൊണ്ട് സാധാരണ ശ്രമിച്ച് കളിക്കുന്നു. നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ ആകുമ്പോഴത്തേക്ക് മറ്റേ പ്ലാസ്റ്റിക് അലങ്കരിച്ച സ്പൂണൊക്കെ തന്നെ കലക്കാനായിട്ട് അത്രേ ഉള്ളൂ. താഴെ ഇറങ്ങി പോകുന്നുണ്ടോ. ഓക്കെ ഓക്കെ ഇതാണ് സംഭവം. ഓക്കെ, അപ്പൊ ഇത് എൻ്റെ നമുക്ക് കലക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കുടിക്കട്ടെ. സംഭവം നല്ല അടിപൊളിയാണ്. കാപ്പച്ചിനോ അല്ലേ, കാപ്പച്ചിനോ ആണ്, കാപ്പച്ചിനോ. ഓക്കെ, ഇതാണ് സംഭവം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളെ കൊണ്ടൊന്ന് ഹെൽപ്പ് ചെയ്യുക, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും തന്നെ നമ്മൾ നിൽക്കുക. subscribe ചെയ്ത് നിങ്ങൾ ആരും പോകാൻ പാടില്ല. ജസ്റ്റ് ഞാനൊന്ന് കുടിക്കട്ടെ, കുടിച്ചിട്ട് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇതാണ് സാധനം. ഓക്കെ, ഹോ ഹോ ഹോ, സത്യം അടിപൊളി എന്ന് വെച്ചാൽ കീട്ടിലും ടേസ്റ്റ് സൂപ്പറാണ് കേസ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കുടിക്കുക. അതിൻ്റെ പേര് ഡാൽഗോണ കോഫി. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നമ്മുടെ ചാനലിലുണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഏകദേശം രണ്ട് മണിക്കൂർ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാ മറ്റൊരു കിടിലം വീഡിയോ ഇതാ വരുന്നു. ഓക്കെ കേസ്, നമുക്ക് അടിപൊളി ചിക്കൻ ഫ്രൈ കാര്യങ്ങൾ കൂടി ചെയ്യണം. ഓക്കെ, അതുകൊണ്ട് ഇതാ വരുന്നുണ്ട്. Okay, bye bye.